അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. മുപ്പത്തി ആറാമത്തെ ഇസ്മ ഇദ്രീസിയ ഇസ്മ. ഇദ്രീസിയ ഓരോന്നും നമ്മൾ വീഡിയോ ചെയ്തല്ലോ, അതിൽ മുപ്പത്തി ആറാമത്തേതാണെന്ന്. ഓരോന്നിൻ്റെയും ഫലങ്ങൾ കേട്ട് ഓ എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന ആളുകളെക്കുറിച്ചാണ് പറഞ്ഞത്. പലരും ചെയ്ത് അതിൻ്റെ ഫലങ്ങൾ. ഇന്നലെ തന്നെ ദുബായിൽ നിന്നൊരു സഹോദരി, അവർ ഒരുപാടിങ്ങനെ പ്രത്യേകമായി ജിന്നുകളുടെയും മറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പൂർണ്ണമായും പറയണ്ടെന്ന് പറഞ്ഞു ഞാൻ, ഫലങ്ങൾ പോകും. ഇങ്ങനെ ഒത്തിരി ഫലങ്ങൾ ഇതിൻ്റെ ഫോളോവേഴ്സുകൾക്ക് കിട്ടുന്ന ആ അത്ഭുതകരമായ നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ഇദ്രീസിയ മന്ത്രങ്ങളിൽ മുപ്പത്തി ആറാമത്തേതാണെന്ന് പറയുന്നത്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവ് കാണാൻ ഈ ഇസ്മ ഉപയോഗിക്കാന്നാണ്. റബീഉൽ അവ്വൽ മാസമല്ലേ, നമ്മൾ സ്വയം നന്നാകാനും നമ്മുടെ ദുസ്വഭാവങ്ങൾ മാറാനും സുബ്ഹാനല്ലാഹ് ദുനിയാവ് ആഖിറങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാകാനും തഖ്വയും അതുപോലെ വലിയ വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, നമ്മുടെ പ്രകൃതി തന്നെ മാറി മോശമായ സ്വഭാവങ്ങളും ഹാബിറ്റുകളെല്ലാം മാറി ഞരമ്പ് രോഗമൊക്കെ മാറി നന്നാകാനുള്ളതാണ് ഇത്. യാ മഹ്മൂദ്, അള്ളാഹിനെ വിളിക്കുകയാണ്, ഓ സ്തുതിക്കപ്പെട്ടവനെ, എല്ലാവരും സ്തുതികൾ പാടുന്നവനെ, യാ മഹ്മൂദ് ഫലാ യബ്ലുഗുൽ ഔഹാമു കുല്ല സനാഇഹി വ മജ്ദിഹി. ഒരു ചിന്തക്കും എത്തിക്കാൻ കഴിയില്ല, ഒരു ചിന്തയും എത്തിപ്പെടില്ല. കുല്ല സനാഇഹി വ മജ്ദിഹി, അവൻ്റെ മുഴുവൻ മഹത്വങ്ങളെ പാടാനും പുകഴ്ത്താനും ഒരാ ഒരു ചിന്തക്കും എത്തൂല, ഒരു കവിക്കും അത് വർണ്ണിച്ച് തീർക്കാൻ കഴിയില്ല. അള്ളാഹുവിനെ എല്ലാവരും പുകഴ്ത്തുന്നുണ്ട്, മഹ്മൂദാണവൻ. ആ അവൻ്റെ സനാ പുകഴ് പുകഴു അവൻ്റെ പുകളുകൾ, അവൻ്റെ മദ്ഹുകൾ, അവൻ്റെ മജ്ദ് മഹത്വങ്ങൾ, ഇതൊന്നും മുഴുവനും ഒരു ഔഹാമിനും എത്തിക്കുകയില്ല. വഹ്മ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോരുത്തർ ഭാവനയിൽ കൊണ്ടുവരുന്ന ചിന്തകൾ, തോന്നലുകൾ. അങ്ങനെ എന്ത് തന്നെ തോന്നലുകൾ എഴുതിയാൽ പോലും അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ തീരില്ല എന്നാ. അതിനും അപ്പുറം ഒരു മനുഷ്യന് ചിന്തിക്കുന്നതിലും അപ്പുറമാണ് അള്ളാഹുവിൻ്റെ മഹത്വം. അത് ഉറപ്പല്ലേ? ലോകം മുഴുവനും പടച്ച അള്ളാഹ്, ആ പടക്കുന്നതിന് മുമ്പേ ഉള്ള അള്ളാഹ്, എന്നെന്നുമുള്ള അള്ളാഹ്, മരണമെന്ന് പറയുന്ന സൃഷ്ടിയെ സൃഷ്ടിച്ച അള്ളാഹ്, മരണമെന്തെന്ന് അവനറിയില്ല, അവനത് ബാധകമല്ല, അവൻ എന്നെന്നുമുള്ളവനാണ്. അവൻ്റെ മഹത്വം എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് നമുക്ക് ചിന്തിച്ചാൽ കിട്ടുമോ? ഇല്ലല്ലോ. അള്ളാഹു അള്ളാഹു അള്ളാഹിനെ അറിയാനാണ് നമ്മളെ പടച്ചത്. ഇല്ലായ്മയിൽ നിന്ന് അഡ്രസ്സുണ്ടാക്കി നമ്മെ നാമാക്കി ഇവിടെ നമുക്ക് ജന്മം തന്ന നമ്മുടെ റബ്ബിനെക്കുറിച്ചാണ് ഈ പറയണത്. സുബ്ഹാനല്ലാഹ്. നിരീശ്വരവാദികളെ അവർക്ക് അവരെക്കുറിച്ച് സഹതപിക്കുകയാണ് നമ്മൾ. അവരെ പടച്ച അള്ളാഹിനെ തിരിച്ചറിയാൻ കഴിയാതെ. സുബ്ഹാന റബ്ബി. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ചൊല്ലാറുണ്ടായിരുന്നു എന്നാണ് നമ്മുടെ നബി. ഇന്നത്തെ ഇസ്മ നല്ല കറക്റ്റാകുന്നുണ്ട് അല്ലേ? മുത്തുനബി ജനിച്ച ആയിരത്തി അഞ്ഞൂറാമത്തെ മീലാദ് വരികയാണ് വെള്ളിയാഴ്ച. നിങ്ങളെ കൈ കിട്ടുമ്പോൾ വ്യാഴം വെള്ളിയൊക്കെ ആവും. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ മദ്ഹ് ചെയ്യുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം നമ്മളെങ്ങനെ മുത്തുനബിയെ സ്നേഹിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് എന്ന നിലയിലാണ്. അള്ളാഹിനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് മുത്തുനബിയെ നമുക്ക് ഇഷ്ടമാവുന്നത്. അള്ളാഹുവിനെ അറിയിച്ചു തന്ന ആളെന്ന നിലക്ക് മുത്തുനബി നമ്മുടെ എല്ലാം എല്ലാമാണ്. മുത്തുനബിയെ വിട്ടിട്ടൊരു കളിയില്ല. മുത്തുനബി ഇല്ലാത്ത ഒരു കാര്യമില്ല. നമ്മുടെ സർവസ്വത്തിലും മുത്തുനബി ഇടപെടുന്നുണ്ട്. നമ്മുടെ പ്രൈവസിയിൽ ഇടപെടാൻ ലോകത്തൊരാൾക്കേ ഒരു മനുഷ്യനെ നമ്മൾ അധികാരം കൊടുക്കുന്നുള്ളൂ. അത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മുടെ പേര് മാറ്റാൻ പറഞ്ഞാൽ നമ്മൾ മാറ്റും. നമ്മുടെ പ്രകൃതി മാറ്റാൻ പറഞ്ഞാൽ നമ്മൾ മാറ്റും. നമ്മൾക്ക് എന്തെങ്കിലുമൊന്ന് മുത്തുനബി സജസ്റ്റ് ചെയ്താൽ നമ്മുടെ എല്ലാ തീരുമാനങ്ങളും നമ്മൾ മാറ്റി അത് സ്വീകരിക്കും. നമുക്കായിട്ടൊരു ചോയ്സ് ഇല്ല, അത് പറ്റില്ല മുഅ്മിനിന്. മിൻ ഖിയറത്തി മിൻ അംരിഹിം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരാൾക്കും ചോയ്സ് മുത്തുനബി ചെയ്താൽ പിന്നെ വേറൊരാൾക്ക് ചോയ്സ് ഇല്ല. മുത്തുനബി നമ്മുടെ പ്രൈ പ്രൈവസിയിൽ ഇടപെടും. പുതിയ തലമുറയ്ക്ക് പറ്റാത്ത ഒന്നാണ് ആരും അവരുടെ പ്രൈവസിയിൽ ഇടപെടരുത് എന്ന്. അവരും ചിന്തിക്കുക, ഉപ്പായും ഉമ്മായും ഉസ്താദും ആരും നമ്മുടെ സ്കൂൾ മാഷും നമ്മുടെ സ്വന്തം പ്രേമിക്കുന്ന പെണ്ണ് പോലും പ്രൈവസിയിൽ ഇടപെടരുത്, പെണ്ണിന് ഭർത്താവ് ഇടപെടരുത് എന്നൊക്കെയാണ് പുതിയ തലമുറയുടെ തീമുകൾ രൂപപ്പെട്ട് വച്ചിരിക്കുന്നത്, രൂപപ്പെടുത്തി വച്ചിരിക്കുന്നത്.
ആരും പ്രൈവസിയിൽ ഇടപെടരുത് എന്നാണ്.
എന്നാൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടത്തെ കൈ കുടിക്കണ്ടടാ വലത്തെ കൈ കുടി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും അവിടെ വേറെ ഓപ്ഷൻ പറയാനില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞു, വേണ്ട ഞാൻ ഇടത്തെ കൈ കുടിച്ചോളാം. എന്നാൽ നിൻ്റെ ഇടത്തെ കൈ അന അനങ്ങണ്ടെന്ന് പറഞ്ഞു. പിന്നെ അനങ്ങിയില്ല. ഒരാളുടെ പേര് മാറ്റാൻ പറഞ്ഞു, ആ പേര് വേണ്ട നിനക്ക് ഞാൻ ഈ പേര്, ഇല്ല എൻ്റെ ഉപ്പ ഇട്ട പേര് ഞാൻ മാറ്റില്ല. ആ പേര് അവനൊരു വിനയായി മാറിയെന്ന ചരിത്രങ്ങളൊക്കെ ഉസ്താദ്മാരോട് ചോദിക്കുകയെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വരച്ചു തന്ന ജീവിതമാർഗത്തിൽ നിന്ന് നമ്മൾ തെറ്റിപ്പോകുമ്പോൾ ആ മുത്തുനബിയെ നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അള്ളാഹു കാക്കട്ടെ. അറിയാതെ ചെയ്തു പോകുന്ന തെറ്റാണ്, നാം ഉൾപ്പെടെ എല്ലാവരും തെറ്റുകാരാണ്. എങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സുന്നത്തുകൾക്കെതിരായി ചെയ്യുമ്പോൾ അത് കറാഹത്തല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കറാഹത്ത് ചെയ്യുന്നു. മുത്തുനബി നമുക്ക് തന്ന ചോയ്സിനെ നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോൾ നാം ആരായി?
മുത്തുനബിയേക്കാൾ വലിയ ആളായി. അത് പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മാസം വരുമ്പോൾ സുന്നത്തുകളെക്കുറിച്ച് ധാരാളം നമ്മൾ പഠിക്കണം, അറിവുകൾ നേടണമെന്ന് പറയുന്നത്. ഏതായാലും ഒരു സുന്നത്തായ ഒരു ദിക്റാണല്ലോ മുപ്പത്താറാമത്തെ ഈ ഇദ്രീസിയ മന്ത്രവും മന്ത്രങ്ങളും ദിക്റുകളും ദുആകളൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. മുത്തുനബി ധാരാളം ഇത് ചൊല്ലിയിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഇത് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ജമാലിയായ ഇസ്മാണ്, അള്ളാഹുവിൻ്റെ മഹ്മൂദ് എന്ന എല്ലാവരും പുകഴ്ത്തുന്ന പ്രത്യേകമായ ഇസ്മ. ഫലാ തബുലുഗു എന്നാക്കിയാൽ നല്ലതാണ്. യാ മഹ്മൂദു ഫലാ തബുലുഗുൽ ഔഹാമു കുല്ല സനാഇഹി ഒമജ്ദിഹി. ഇത് എത്ര ചൊല്ലണം? ദുനിയാവ് ആഖിറവും നേട്ടം ഉണ്ടാകാൻ എന്നും പതിവാക്കുക. തഖ്വ കിട്ടും, വലിയ വലിയ വിജയങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടാവും. എന്നാൽ അത് ചൊല്ലേണ്ടത് ചുരുങ്ങിയത് ഇരുപത്തി ഇരുപത്തി ചുരുങ്ങിയത് പിന്നെ പറയുന്നുണ്ട് ഇരു ഇരുപത്തഞ്ച് ദിവസം ചൊല്ലേണ്ട ഒരു കണക്കുണ്ട്. ഇരുപതിനായിരം ഓരോ ദിവസവും ചൊല്ലുന്ന കണക്കാണ് ആദ്യം പറയുന്നത്. ദുനിയാവ് ആഖിറവും വലിയ നേട്ടങ്ങൾ അവനുണ്ടാക്കാൻ സാധിക്കും. ദുനിയാവിൻ്റെ കാര്യത്തിൽ വലിയ വിജയങ്ങൾ അവൻ തുറന്നു കിട്ടും. ഇരുപത്തഞ്ച് ദിവസമാണ് ഇങ്ങനെ ഇരുപതിനായിരം വീതം ചൊല്ലേണ്ടത്. ഒരു ദിവസം ഇരുപതിനായിരം ചൊല്ലുക. യാ മഹ്മൂദു ഫലാ തബ്ലുഗുൽ ഔഹാമു കുല്ല സനാഇഹി വ മജ്ദിഹി എന്ന് ഇരുപതിനായിരം വട്ടം ഇരുന്നങ്ങ് ചൊല്ലുക. അങ്ങനെ ഇരുപത്തഞ്ച് ദിവസം ആവർത്തിക്കുക. ഒരു ദിവസം ഇരുപതിനായിരം, രണ്ടാം ദിവസം ഇരുപതിനായിരം. എന്നാൽ ദുനിയാവിൻ്റെ നേട്ടവും ആഖിറത്തിൻ്റെ വൻ നേട്ടങ്ങളും അവന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞു, പിന്നെ അവന് പേടിക്കാനില്ല എന്നാണ്. മറ്റു കണക്കുകളിലേക്ക് കടക്കാം. ഒമൻ വാളബ, ഏതെങ്കിലും ഒരു കണക്ക് ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ, എത്രയെങ്കിലും ഒരു പത്തോ അമ്പതോ അഞ്ഞൂറോ പതിവാക്കിയാൽ, റസഖഹുല്ലാഹു തഖ്വാ, അള്ളാഹു അവന് തഖ്വ നൽകും. ഒമൻ വാളബ ഹസലത്ത് ലഹു ഫുതൂഹുൻ അളീമ, ഒരാളിത് പതിവാക്കിയാൽ എത്രയെന്ന് നിങ്ങൾ ചോയ്സ് ചെയ്യുക. ആ എന്നാൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ജീവിതത്തിലുണ്ടാവും. ഹസലത്ത് ലഹു ഫുതൂഹുൻ അളീമ, ശരിയാവില്ലെന്ന് കരുതിയ കാര്യങ്ങളൊക്കെ അവന് ശരിയായി വരും. വയുസ്ലിഹു ദിക്റു, ഇനി എന്തെങ്കിലും പ്രകൃതിപരമായി അവൻ്റെ ജീവിതത്തിൽ അഡിക്റ്റായി പോയ ചില തെറ്റുകളുണ്ടാവും, ഞരമ്പ് രോഗങ്ങൾ, ദേഷ്യം, വികാരം, ഞരമ്പ് രോഗങ്ങൾ, ഇതൊക്കെ മാറ്റാനേ പറ്റുന്നില്ല. ആരെന്തു പറഞ്ഞാലും എത്ര തന്നെ ആളുകൾക്കിടയിൽ നാറിയാലും അത് മാറ്റാൻ ഇതുപകരിക്കുന്ന ലിഖത്തയിൽ ഔസാഫി ദമീമ ഫബിദിക്രി ദായിമി യുബദ്ദിലുല്ലാഹു തആല ദാലിക ബിഹ്സനിൽ ഖൽഖ്. ഇത് സ്ഥിരമായി ചൊല്ലുമ്പോൾ ആ ദുസ്വഭാവം നല്ല സ്വഭാവത്തിലേക്ക് അള്ള മാറ്റും.
മനസ്സിലായില്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിനെത്രയാ ചൊല്ലേണ്ടത്? അൽഫം വാഹിദം അർബഈന മറ, ആയിരത്തി നാൽപ്പത്തൊന്ന് വട്ടം ചൊല്ലി തീർക്കുക. പത്ത് നാൽപ്പത്തൊന്ന്, ഒന്ന് പൂജ്യം നാല് ഒന്ന്, ആയിരവും പിന്നെ ഒരു നാൽപ്പത്തൊന്നും ചൊല്ലി തീർക്കുക. അങ്ങനെ ഒരിക്കൽ ചൊല്ലി തീർത്താൽ അവൻ്റെ ശരി ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുന്നതാണ്. ഇടയ്ക്കിടെ അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആ ഒരു കണക്ക് ആയിരത്തി നാൽപ്പത്തൊന്ന് വട്ടം ചൊല്ലിയാൽ തന്നെ ഫലമാണ്. അത് പലപ്പോഴായിട്ട് ആവർത്തിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഗുണമുണ്ടാവും. ഒമൻ അറാദ റുഅ്യത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾക്ക് മുത്തുനബിയെ കിനാവ് കാണണോ, മുത്തുനബി സ്വപ്നത്തിൽ വരണോ, മുത്തുനബിയെ അവന് കൺനിറയെ കണ്ടാനന്ദിക്കണോ, ഫല്യസും യൗമൽ ഖമീസ്, അവൻ ഒരു വ്യാഴാഴ്ച നോമ്പ് നോക്കണം. വെള്ളിയാഴ്ച രാത്രി വരുന്നതിന് തൊട്ട് മുമ്പ് മഗ്‌രിബോട് കൂടെ നോമ്പ് തുറക്കുമല്ലോ വെള്ളിയാഴ്ച രാത്രിക്ക്. വ്യാഴാഴ്ച നോമ്പ് നോക്കിയാൽ നോമ്പ് തുറക്കുമ്പോഴേക്ക് വെള്ളിയാഴ്ച രാത്രിയാവും. അന്ന് വ്യാഴാഴ്ച നോമ്പ് തുറന്നിട്ട്, നോമ്പ് തുറക്കുന്നതിന് മുമ്പ് അസറിൻ്റെ ശേഷം തന്നെ നോമ്പ് നോറ്റിട്ട് ആ വ്യാഴാഴ്ച യഖ്റഉ സലാത്തൽ ബാദ സലാത്തുൽ ഇശാ, അല്ല അന്ന് ഇശാവിന് ശേഷം, സോറി, വയഖറഉ ബാദ സലാത്തുൽ ഇശാ, നോമ്പ് തുറന്നിട്ട് ഇശാവിന് ശേഷം സൂറത്തുൽ കൗസർ നാൽപ്പത്തൊന്ന് വട്ടം ഓതണം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പിന്നെ ഈ ഇസ്മ ആയിരം വട്ടം ചൊല്ലണം. ഏത് ഇസ്മ? മുപ്പത്തിയാറാം ഇദ്രീസിയ മന്ത്രം. യാ മഹ്മൂദ് ഫലാ തബ്ലുഗുൽ ലൗഹാമു കുല്ല സനാഇഹി വമജ്ദി ഒന്ന്. യാ മഹ്മൂദ് ഫലാ തബ്ലുഗുൽ ലൗഹാമു കുല്ല സനാഇഹി വമജ്ദി രണ്ട്. യാ മഹ്മൂദ് ഫലാ തബ്ലുഗുൽ ലൗഹാമു കുല്ല സനാഇഹി വമജ്ദി, ഇങ്ങനെ ആയിരം. എന്നാൽ അന്ന് അന്ന് രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുവാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഈ പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും, പ്രത്യേകിച്ച് മുത്തുനബിയെ കിനാവ് കാണുക എന്നുള്ള വലിയ ആഗ്രഹം നീ പൂർത്തീകരിക്കണേ അല്ലാ. അവിടുത്തെ ബർക്കത്തുകൊണ്ട് ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ജീവിതമാർഗം നന്നാക്കണേ അല്ലാ. ഖൈറായ വീട്, വാഹനം, ഇണകൾ, മക്കൾ, നല്ല ജീവിതം, നല്ല ആഫിയത്ത്, നല്ല മരണം നൽകണേ അല്ലാ. എല്ലാ മരണപ്പെട്ടവർക്കും ഞങ്ങൾക്കും മഗ്ഫിറത്തും റഹ്മത്തും സ്വർഗവും നൽകണേ അല്ലാ. നിന്റെ നിന്റെ ലിഖാഇനെ മഹ്മൂദയെ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. ദുആ വസിയത്തോടെ എല്ലാവർക്കും നബിദിനാശംസകൾ നേർന്നു നേർന്നു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.